ഞാൻ നേരത്തെ പറഞ്ഞ കൊണ്ടോട്ടി കൊണ്ടോട്ടിക്കൈക്കാർ വഴിയാണ് ഒരു വ്യവസ്ഥാപിത രീതിയിൽ ഷിയേസും കടന്നു വരുന്നത് അന്നത്തെ ജന കവികളൊക്കെ ഷീ എസ്സും എന്തെന്നറിയാത്ത ആദ്യഘട്ടങ്ങളിൽ അവരെ കുറിച്ച് വലിയ മാലകളൊക്കെ ഉണ്ടാക്കി പാടി അതുവരെ എന്നെ നിർദ്ദേശിച്ചിട്ടായിരുന്നു അവര് കൊടുത്ത ഇൽമുകൾ അവർ കൊടുത്ത പോലീഷുകളും കറാമത്തുകളും വെച്ച് മാല ഉണ്ടാക്കിയതായിരുന്നു അറിയില്ല ഇതെന്താ സംഭവം എന്നുള്ളത് ഒരിക്കലത്ത് അവർക്ക് കാര്യം ബോധ്യപ്പെടുന്നതും ആ രീതിയിൽ നിന്ന് അവർ മാറുന്നതും ഒക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും അലിയാർ അള്ളാഹൊന്നുവിനെ വല്ലാതെ വല്ലാതെ പർവ്വതീകരിച്ച് അവതരിപ്പിക്കുന്ന ഒരു പ്രസിദ്ധമായ കാവ്യം പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നു അക്ബർ സ്വതക്ക എന്ന പക്ഷിപ്പാട് അസുഖി അലൈ സ്വലാം നമ്മൾ ഇരിക്കുന്ന സാസിലേക്ക് രണ്ട് ഇണക്കിളികൾ പാറിവരുന്നു ഇവള് രാവിലെ ഒരു മുട്ട ഇട്ടിട്ടുണ്ട് വൈകിട്ട് വേറെ നട്ടു ഇതാരുടേതാണെന്ന് തീരുമാനിച്ചു തരണം എന്നൊക്കെ പറയുന്ന കഥയിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത് പണ്ട് കസറ്റുകളുടെ കാലത്ത് ഈ കത്തുപാട്ടുകളൊക്കെ വ്യാപകമായിരുന്ന കാലത്ത് ഈ കുറെ സ്ത്രീകൾ ഉണ്ടായിരുന്നു പാട്ടൊക്കെ പാടി കഥാപ്രസംഗം നടത്തുന്ന കുറെ ബീകങ്ങൾ അങ്ങനെയാണ് അവരുടെ പേര് ഇങ്ങനെ സാജിതാ ബീഗം ഇങ്ങനെ കുറെ ബീഗം ഉണ്ടാവും അവരൊക്കെ ഈ പക്ഷിപ്പാട്ട് പല രീതിയിൽ പാടി അവതരിപ്പിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേരളത്തിലെ സമൂഹ മുമിനിങ്ങളൊക്കെ ഗൾഫിൽ നിന്ന് വലിയ ബോക്സ് അല്ലെ ആ പെട്ടി ടൈപ്പ് റെക്കാർഡ് കൊണ്ടുവന്ന് പാട്ട് കേട്ടിരുന്ന കാലത്ത് വലിയ നാലഞ്ച് സെല്ലൊക്കെ നിറച്ചിട്ട് അങ്ങാടി കൂടി പാട്ടൊക്കെ അങ്ങനെ പാടിച്ച് പോയിരുന്ന കാലത്ത് വയൾ നടക്കുന്ന സമയത്ത് റെക്കോർഡ് ചെയ്യാൻ വരികയും ഈ ഇടക്കാലത്ത് ഈ വയലിൻ്റെ ഉസ്താദൊക്കെ ഒന്ന് വിശ്രമിക്കാനും ചായ നിൽക്കുമ്പോൾ അതുവരെ പിടിച്ചത് കില ഉറക്ക വെച്ചിട്ട് എല്ലാവരുടെയും ഇടയിൽ ഹീറോ ആയിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു വളരെ സന്തോഷമുള്ളൊരു കാലം തന്നെയാണ് അത് ഈ കത്ത് വളരെ പ്രസിദ്ധമായി അത് വെച്ച് കരഞ്ഞിരുന്നിരുന്ന കുറേ പെണ്ണുങ്ങളൊക്കെ ഉള്ള കാലത്ത് ഈ കുറേ ബീഹങ്ങളുടെ ഇത്തരം പാട്ടുകളും വളരെ പ്രസിദ്ധമായിരുന്നു അങ്ങനെ അക്ബർ സുദക്ക എന്ന പക്ഷിപ്പാട്ട് അങ്ങനെ ഒരു വലിയ രാജാവ് ഒരു രാക്ഷസനുണ്ട് ഒരു വലിയ ജിന്നുണ്ട് ഇഫ്രീത്ത് ഉണ്ട് ആ ഇഫ്രീത്തിന്റെ കോട്ടയിൽ തന്നാലെ കത്തണ ചൂട്ടുണ്ട് തന്നാലെ കുത്തണ കുന്തണ്ട് ഇതൊക്കെ വേദിശലീഫിന് അബിതാരുവി നമ്മൾ പോയിട്ട് അടിച്ചു നിരത്തുന്ന ഒരു കഥയാണ് അതിന്റെ പ്രമേയം ഇത് വ്യാപകമായി വരുന്ന സമയത്ത് തന്നെ ഹരിസുണ്ണിയുടെ പണ്ഡിതന്മാർ ഇടപെട്ടിട്ടുണ്ട് അന്നത്തെ പ്രസിദ്ധമായ ഒരു പരസ്യം ചിലരുടെയൊക്കെ മനസ്സിലുണ്ടാവും അക്ബർ സദക്ക എന്ന ഫഷി ഫാട്ട് ഫാടാനോ ഫാടി ഫറയാനോ ഫാടിൽ നിന്ന് ഫണക്കാട് കാരണം അന്ന് അറബി മലയാളത്തിൽ പാ എന്ന് പറയുന്ന ഒരു ലെറ്റർ ഇല്ലായിരുന്നു പാക്ക് പാലവും ഫായാണ് ഉപയോഗിച്ചിരുന്നത് അപ്പൊ അക്ബർ സുദക്ക എന്ന പക്ഷിപ്പാട്ട് എന്നപ്പോ വരള്ളൂ വായിക്കേണ്ടത് പക്ഷിപ്പാട്ട് എന്നാണ് അത് പാടാനും പാടി പറയാനും പാടില്ലെന്ന് പണക്കാട് പൊക്കോയെന്നൊക്കെ പറയുന്ന പരസ്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്തായിരുന്നു കാര്യം ഷിയാഴ്ച സാഹിത്യങ്ങളിലൂടെ കുത്തിവെക്കാനുള്ള ശ്രമം പോലും ജാഗരൂകരായി പണ്ഡിതന്മാർ അല്ലാരും തങ്ങൾക്ക് പോരിശമല്ലാത്തത് കൊണ്ടല്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മഹാനുഭാവന്റെ ചില വൈഭവങ്ങൾ അതൊന്നുമല്ല എത്രയോ ഇനിയും പറയേണ്ടത് നമുക്ക് ഇസ്ലാമിയ ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെട്ടത് തന്നെ അതിനപ്പുറത്തേക്ക് ഒരു അമാനുഷ പരുവത്തിലേക്ക് അലീബിന് അബിത് അഭിപ്രായങ്ങൾ വളർത്തിക്കൊണ്ടുവരാ അതാണല്ലോ ഇപ്പൊ ഇന്ന് സുന്നയും അവാന്തര വിഭാഗങ്ങളും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു തർക്കം എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പറയണം എന്നുള്ളടത്തെ ഒരു തർക്കമുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കേണ്ടത് പുറച്ചൊറപ്പയെ പലതും പലതും പറഞ്ഞുണ്ടാക്കിയിട്ട് ലോകം തന്നെ നിയന്ത്രിക്കാനൊക്കെ നമ്മുടെയൊക്കെ കാലത്ത് ജീവിച്ച ചില ആളുകളെ ചുമതലപ്പെടുത്തുക അത് പാടില്ലെന്ന് ദീനിന്റെ നിയമങ്ങൾ ഉദ്ധരിച്ച് പറയുമ്പോൾ പണ്ഡിതന്മാരെ മത്സിച്ചു കൊണ്ടിരിക്കുക തെറി പറഞ്ഞുകൊണ്ടിരിക്കുക ഇതൊക്കെ ചരിത്രത്തിൽ എല്ലാ ഘട്ടത്തിലും ഉണ്ടായതാണ് എല്ലാ കാലത്തും ഇതൊക്കെ സംഭവിച്ചതുമാണ് അപ്പോ ഷിയായിസം പല രീതിയിലേക്ക് നമ്മുടെ ഉള്ളിലേക്ക് കുത്തിവെക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ അഹ്ലസുന്നയുടെ ഒരു ധാരയുണ്ട് അതിൽ നിന്ന് മാറാതിരിക്കുക അതാണ് നേരത്തെ മുതൽ ഞാൻ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ നിന്ന് സഹാബാക്യറാം ഏറ്റെടുത്തു അവരിൽ നിന്ന് താപ്യങ്ങൾ ഏറ്റെടുത്തു താപ്യങ്ങളും സഹാ താപ്യങ്ങളായിട്ടുള്ള മധുഹബിന്റെ മാമ്മമാരടക്കമുള്ളവർ പിന്നീട്